ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെന്റാങ്കിളാട്ടുമായിട്ടാണ്. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഒരു ചെങ്ങാതി കൂടിയുണ്ട്. നിങ്ങളാരെങ്കിലും അവനെ കണ്ടോ? ഞാനെന്താ ചെയ്യുന്ന അവനെ നോക്കാൻ വന്നതാണ്. നിങ്ങൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിപ്പോകുന്നുണ്ട്. ഞാൻ വരയ്ക്കുന്നത് കണ്ട് അവനക്ക് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ ഞാൻ കപ്പിനുള്ളിൽ കയറുന്ന വീഡിയോ ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി നമുക്ക് സെന്റാങ്കിളാർട്ടിൻ്റെ പരിപാടി നോക്കിയാലോ? ആദ്യം ഒരു വലിയ സ്ക്വയർ വരക്കണം. ആ സ്ക്വയറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വെർട്ടിക്കലും ഹൊറിസോണ്ടലായിട്ടുള്ള ലൈൻ ലൈൻസ് വരക്കണം. പിന്നെ ആ ലൈൻസിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് റാ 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 അങ്ങനെ കുറേ റാ വരക്കണം. ആ റാ വരച്ചതിന് ശേഷം നമുക്ക് നമുക്ക് കളർ ചെയ്യാം. ഇടവിട്ട് ഇടവിട്ടുള്ള റായികളിലാണ് നമ്മൾ കളർ ചെയ്യേണ്ടത്. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തതുപോലെയാണ് ചെയ്യേണ്ടത്. എന്നാലും ഞാൻ വിചാരിച്ച മാതിരി ശരിയായില്ല. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. എന്നാലും എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഫൈനൽ ലുക്ക് കൊള്ളാമല്ലേ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ. ടാറ്റാ.